കിഴക്കഞ്ചേരി പനങ്കുറ്റി പ്രദേശത്ത് ഒറ്റയാന്റെ വിളയാട്ടം തെങ്ങുകളും വാഴകളും റോഡിലേക്ക് വലിച്ചിട്ടു രാത്രി ഒറ്റയാന്റെ മുൻപിൽപ്പെട്ട കുടുംബം രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ട് മാത്രം ഒരിടവേളക്ക് ശേഷമാണ് കിഴക്കഞ്ചേരി പനങ്കുറ്റി പ്രദേശത്ത് ഒറ്റയാന്റെ വിളയാട്ടം നടക്കുന്നത് ചൊവ്വാഴ്ച അർദ്ധരാത്രിയോടെയാണ് പനങ്കുറ്റി വരിക്കമാക്കൽ ജോസഫിന്റെ തെങ്ങ് കവുങ്ങ് വാഴ കൂടാതെ പനങ്കുറ്റി സ്വദേശി മോഹനന്റെ വീട്ടുവളപ്പിലെ വാഴകളും കാട്ടാന നശിപ്പിച്ചത് വാഴകളെല്ലാം വലിച്ചു പറിച്ചിട്ട നിലയിലാണ് കവുങ്ങും തെങ്ങും തള്ളിമറിച്ചിട്ടുണ്ട് പനങ്കുറ്റി പന്തലാമ്പാടം മലയോരം ഹൈവേയിൽ പനങ്കുറ്റിക്ക് സമീപം റോഡരികത്തുള്ള വീട്ടിലെ തെങ്ങുകളും വാഴകളുമാണ് നശിപ്പിച്ചത് വാഴയും തെങ്ങുമെല്ലാം റോഡിലേക്ക് വലിച്ചിട്ട നിലയിലാണ് രാത്രി പന്ത്രണ്ടരയോടെ ശബ്ദം കേട്ട മോഹനൻ വാതിൽ തുറന്നു നോക്കിയപ്പോഴാണ് ഒറ്റയാൻ വാഴകൾ നശിപ്പിക്കുന്നതായി കണ്ടത് ഭയം മൂലം വീടിനകത്ത് കയറി കഥ കടച്ചിരുന്നു അല്പസമയത്തിന് ശേഷം ആന പോയെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് പുറത്തോട്ട് ഇറങ്ങിയത് അപ്പം ഞാൻ കഥവ് പറഞ്ഞ ഏറ്റവും പുറത്തു നോക്കിക്കഴിഞ്ഞപ്പം റോട്ടിൽ നിന്നുകൊണ്ട് ആന വാഴ വലിച്ച് പൊളിക്കുന്നു അത് തിന്നുകൊണ്ടിരിക്കുന്നു അപ്പം ഞാൻ കുറച്ച് നേരം ഇങ്ങനെ നോക്കി വന്നു കഴിഞ്ഞപ്പോൾ ധനങ്ങൊന്നുമില്ല ഉടനെ ഞാൻ അകത്ത് കയറി കയറി കിടന്നു കഴിഞ്ഞു പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ വീണ്ടും ഇത് വാഴ പിടിച്ചു തിന്നുന്ന സൗണ്ട് കേട്ടോണ്ട് ഞാൻ ഇറങ്ങി വീണ്ടും വന്ന് വിട നോക്കി നിന്നു അത് കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാൻ നടന്നു വന്ന് ഈ തെങ്ങ് തിന്നുന്നു അപ്പോൾ ഞാൻ അകത്ത് കയറി മുറി അടച്ച് കിടന്നു അപ്പോഴേക്കും സമീപത്തെ വീട്ടിലെ ഉൾപ്പെടെ കൃഷികൾ വ്യാപകമായി നശിപ്പിച്ചിരുന്നു പനങ്കുറ്റി സ്വദേശിയായ അറയ്ക്കൽ സിബി ഭാര്യയും മക്കളുമൊത്ത പിക്കപ്പ് വാഹനത്തിൽ രാത്രി പത്തരയ്ക്ക് വീട്ടിലോട്ട് തിരിച്ചു വരുമ്പോൾ പനങ്കുറ്റി എത്തുന്നതിന് തൊട്ട് മുൻപായി റോഡിൽ കാട്ടാന നിൽക്കുന്നത് കണ്ടതായും പറയുന്നു ജീപ്പിന്റെ വെളിച്ചത്തിൽ ആനയെ കണ്ട ആ സി കുടുംബം ഭയത്തോടെ എന്തു ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുമ്പോൾ ആന സമീപത്തെ പറമ്പിലേക്ക് കയറിയതോടെ ആശ്വാസമായി എന്ന് സി ബി പറഞ്ഞു ഭാര്യയും മക്കളും കൂടെ വരികയായിരുന്നു പെട്ടെന്ന് ഞാൻ അയ്യോ പറഞ്ഞ് നോക്കുമ്പോൾ റോഡിൽ ആന ഇങ്ങനെ നിൽക്കും ഞാൻ അയ്യോ പറഞ്ഞു ബ്രേക്ക് ഔട്ടി സമയം സമയം പത്തര അതാ അറപ്പാലയുടെ കാട്ടിൽ കയറി പോവുകയും ചെയ്തു ഞങ്ങളും ഇങ്ങോട്ട് കടന്നു പോവുകയും ചെയ്തു അത് കഴിഞ്ഞ് കുറേ ഒരു പന്ത്രണ്ട് ഒന്നേ രൂപയായപ്പോൾ ഒരാൾ എന്നെ തൃശ്ശൂരിൽ ഉള്ള ഒരാൾ എന്നെ വിളിച്ചു പറഞ്ഞു ഇന്നോലെ ഇവിടെ കിടക്കണ മോണിംഗാട്ടൻ ഫോൺ ചെയ്തിട്ടുണ്ട് ഇവിടെ ആന വന്നിട്ടുണ്ട് പറഞ്ഞു രണ്ടു മാസം മുൻപ് ഈ പ്രദേശത്ത് കാട്ടാരക്കൂട്ടം ഇറങ്ങിയത് പ്രദേശവാസികളെ ആശങ്കയിലാഴ്ത്തിയിരുന്നു നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയിട്ടുണ്ടെങ്കിലും കൃത്യമായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നും പരാതിയുണ്ട് ഫെൻസിംഗ് സംവിധാനം കൃത്യമായി പാലിക്കാത്തതും മലയോര ഹൈവേയിൽ ആവശ്യത്തിന് വെളിച്ച സംവിധാനം ഇല്ലാത്തതും കാട്ടുമൃഗങ്ങളുടെ ഭീഷണി കൂടുതലാക്കുന്നുണ്ട് നാട്ടുകാരുടെ പരാതി പ്രകാരം വകുപ്പ് വാച്ചർമാർ സ്ഥലത്തെത്തിയെങ്കിലും ശാശ്വത പരിഹാരം കാണാത്തത് നാട്ടുകാരിൽ പ്രതിഷേധത്തിനും ഇടയാക്കുന്നുണ്ട്